വീട് ഫെയ്ത്തുവിൻ്റെ വീട്.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈ ഭവനത്തെയും ഇവരുടെ എല്ലാ നിയോഗങ്ങളെയും ഉണ്ണീശോയുടെ പുൽക്കൂട്ടിൽ കാഴ്ചവെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോയെ
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പുൽക്കൊടിലിൽ സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് സോദരരാ ഞങ്ങളിതാ പോകുന്നു. സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് സോദരരാ ഞങ്ങളിതാ പോകുന്നു. ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
അമ്മ, എനിക്ക് ഉണ്ണീശോനെ കാണണം.
ഉണ്ണീശോയെ നമ്മൾ കണ്ടായിരുന്നല്ലോ.
ഞാൻ റിയൽ ഉണ്ണീശോനെ കണ്ടതാ.
റിയൽ ഉണ്ണീശോയോ? അത് സ്റ്റാച്ചു അല്ലേ?
അല്ല അമ്മ.
ആ സ്റ്റാച്ചു തിരിച്ച് പള്ളി കൊണ്ടുപോയി വെക്കേണ്ടതല്ലേ?
അല്ല, അത് റിയലാ അമ്മ.
എടാ കുഞ്ഞാ, ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ദൈവം നമ്മുടെ കൂടെ എന്നും ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ? ദേ നമുക്കുണ്ടല്ലോ ഒരു ഉണ്ണീശോ, നമ്മുടെ പുൽക്കൂട്ടിൽ ഉണ്ണീശോ ഉണ്ടല്ലോ, നോക്കിക്കേ.
ഇത് റിയൽ അല്ല, ഇത് സ്റ്റാച്ചുവാ.
നിങ്ങൾക്കെന്താ ഉറക്കമൊന്നുമില്ലോ? ഒത്തിരി ലേറ്റ് ആയല്ലോ.
ഇത് അയാൾക്ക് ഉണ്ണീശോയെ കാണുന്നു. പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ഉണ്ണീശോയ്ക്ക് ജീവനുണ്ടത്രേ.
ആണോ? ആണോ ഫെയ്ത്തുട്ടാ? ഈ ഉണ്ണീശോ തന്നെയല്ലേ ഇവിടെ വന്നു പോയെന്ന് നോക്കിയ കൊച്ച്? പുൽക്കൂട്ടിലേക്ക് നോക്കിക്കേ.
ഇത് റിയൽ അല്ല, ഇത് സ്റ്റാച്ചുവാ.
ആണോ?
ആ, ഞാൻ കണ്ടു.
ഈ ഉണ്ണീശോയും കൊച്ചു കണ്ട ഉണ്ണീശോയും ഒക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഉണ്ണീശോയോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് മോള് ചിരിക്കുന്ന ഉണ്ണീശോയെ കണ്ടത്.
ഉണ്ണീശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
ഉണ്ണീശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതാ ഉണ്ണീശോ ചിരിക്കുന്നു.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.